കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നടത്തുന്ന മൂന്നാമത് സംസ്ഥാന നാടകോത്സവം പറവൂരിൽ ജാനുവരി ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നടക്കും. മാറ്റൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലുള്ള നാടകോത്സവത്തിന്റെ ലോഗോ പ്രകാശനം state library council president doctor K V Kunhikrishnan നിർവഹിച്ചു. സ്റ്റേറ്റ് കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ഈ നാടകത്തിന്റെ, ഇപ്പൊ പറഞ്ഞ മാറ്റൊലിയുടെ രചയിതാവ് സാക്ഷാൽ കെടാമംഗലം സദാനന്ദൻ ആണ് എന്നുള്ള കാര്യം കൂടി പ്രധാനമാണ്. അപ്പൊ രണ്ടും പറവൂരിൽ തന്നെ വന്നിട്ടുള്ളതാണ്. അതാണ് പേരിന്റെ അർത്ഥം. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടാണ് ലൈബ്രറി കൗൺസിൽ ഇങ്ങനെ അഖില കേരള അടിസ്ഥാനത്തിൽ ഓരോ ജില്ലയിൽ നിന്ന് ഓരോ നാടകം എന്ന രീതിയിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ നാടക മത്സരം സംഘടിപ്പിക്കുന്നത്. അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ മിക്കവാറും അമച്വർ നാടകങ്ങൾ പിന്നീട് അത് പലതും പ്രൊഫഷണൽ മേഖലയിലേക്ക് പോയ കലാകാരന്മാരൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അതൊക്കെ തുടക്കം അതാതിടങ്ങളിലെ ഗ്രാമീണ വായനശാലകളിൽ നിന്നായിരുന്നു. അവിടെ നിന്ന് തന്നെ പ്രതിഭകൾ ഉയർന്നു വന്ന് നാടകങ്ങൾ ഉണ്ടാവുകയും കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതി വളരെ വളരെ ജനകീയമായി കേരളത്തിന്റെ നാനാഭാഗത്തും നടന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അത് വളരെ നൈസർഗികമായി തന്നെ ഓരോ ഇടങ്ങളിൽ നിന്നും ഉയർന്നു വന്ന നാടകങ്ങളാണ്. അല്ലാണ്ട് ഒരു പ്രൊഫഷണൽ എഴുത്തുകാരനെ സമീപിച്ച് ആരെക്കൊണ്ട് എഴുതിച്ച് ചെയ്യിപ്പിച്ച് അങ്ങനെയുള്ള രീതികൾ ഓരോ സ്ഥലങ്ങളിലെയും ചെറുപ്പക്കാരെ അവർ സ്വയമേവ തീരുമാനിച്ച് നാടകങ്ങൾ ഉണ്ടാക്കി അഭിനയിച്ച് സംവിധാനം ചെയ്ത് അതിനുവേണ്ട എല്ലാ വിഭവങ്ങളും ആ നാട്ടിൽ നിന്ന് തന്നെ ശേഖരിച്ച് അവതരിപ്പിക്കുക എന്നുള്ള രീതി നാട്ടുമ്പുറങ്ങളിൽ ആകമാനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് വലിയ പ്രൊഫഷണൽ ഗാംഭീര്യമൊന്നും നേടി അങ്ങനെ ഒരു വലിയ പതാകയൊന്നും നാട്ടിൽ മുഴുവൻ എത്തിച്ചില്ലെങ്കിലും നാടിന്റെ സാംസ്കാരിക മനസ്സ് രൂപപ്പെടുത്തുന്നതിൽ ഇത്തരം നാടകങ്ങൾ, നാടക സംരംഭങ്ങൾ, അതിനുവേണ്ടി ഉള്ള വലിയ കൂട്ടായ്മയുള്ള സാമൂഹ്യ പ്രവർത്തനം അതിന്റെ പുറകിൽ നടത്തുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രയോജനകരമായ അതിന്റെ ഫലം. അപ്പൊ അങ്ങനെ വലിയൊരു ജനകീയ സംസ്കാരത്തിന്റെ ഇടം എന്ന നിലയിലാണ് നാടകം എല്ലാ സ്ഥലങ്ങളിലും രൂപപ്പെട്ടിരുന്നത്. അതിന് എന്തായാലും ഒരു ക്ഷയം സംഭവിച്ചിട്ടുണ്ട്. അത് വീണ്ടെടുക്കാനുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇത്തരം ഒരു നാടക മത്സരം ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ചത്. അപ്പൊ മൂന്നാമത്തെ പതിപ്പ് നമ്മുടെ പറവൂരിൽ എത്തിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയ്ക്ക് വേണ്ടി അത് അനുവദിച്ചപ്പോൾ പറവൂരിനെ കുറിച്ചിട്ട് രണ്ടാമതൊരു ചോദ്യം ആരുടെ മനസ്സിലുണ്ടായിരുന്നില്ല. വളരെ സാന്ദ്രമായ ഒരു നാടക സംസ്കാരത്തിന്റെ പാരമ്പര്യവും ചരിത്രവും പറവൂരിനുണ്ട്. അത് ഞാൻ പറയാതെ എന്നേക്കാൾ കൂടുതൽ അറിയുന്നവരാണ് പറവൂരുകാർ. അതുകൊണ്ട് ഞാനത് പറയേണ്ട ആവശ്യമില്ല.
സംസ്ഥാന നാടക ജേതാവ് ബിജു ജയാനന്ദൻ മുഖ്യാതിഥിയായിരുന്നു.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നാടകത്തെ അന്വേഷിക്കുന്നു, നാടകക്കാരെ അന്വേഷിക്കുന്നു എന്ന് എന്നത് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യമാണ് ഒരു നാടകക്കാരൻ എന്ന നിലക്ക്. അതിലുപരിയായിട്ട് നമ്മുടെ പറവൂരിലേക്ക് നാടകം വരുന്നു എന്നുള്ളതാണ്. മുമ്പ് ശശിധരൻ്റെ ഒരു നാടകമുണ്ട്, നെയ്ത്തുകാരൻ. അതിനകത്ത് പറയുന്നുണ്ട്, ആർക്ക് വേണം ഇപ്പോൾ നാടകം, ആർക്ക് വേണം ഇപ്പോൾ നാടകം. നാടകം ഒരു ബോധപൂർവമായ പ്രവർത്തനത്തിലൂടെ മാത്രമേ നമ്മുടെ മുന്നിൽ വരികയുള്ളൂ. അതിന് പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയും കൂട്ടായ്മയുള്ള ഇടങ്ങളിലെ നാടകങ്ങളുണ്ടാവും. പക്ഷേ അത്തരം ഇടങ്ങൾ ഇന്ന് പതുക്കെ പതുക്കെ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. കലയും രാഷ്ട്രീയവുമായിട്ടുള്ള ബന്ധം അകന്നു പോകുന്നു. പക്ഷെ നമ്മളുടെ പഴയ നേതൃത്വത്തിനെല്ലാം അതിൻ്റെ ബോധ്യമുണ്ടായിരുന്നു. നമുക്കറിയാം, എന്തിനാണ് ഒരു പൊന്നാനി താലൂക്ക് സമ്മേളനത്തിൽ ഒരു നാടകം വേണമെന്ന് പറയുന്നത്? ഇതുവരെ നാടകം എഴുതാതിരുന്ന എഴുതാ എഴുതാത്ത അതുവരെ നാടകം എഴുതാതിരുന്ന കെ ദാമോദരനെ കൊണ്ട് എന്തുകൊണ്ടാണ് ഇ എം എസ് ഒരു നാടകം എഴുതണമെന്ന് പറയുന്നത്? വിമോചന സമരം കത്തി നിൽക്കുമ്പോൾ പി ജെ ആന്റണിനെ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി ഒറ്റ രാത്രി കൊണ്ട് വിമോചനമെന്ന നാടകം ഇ എം എസ് എഴുതിക്കുകയാണ്. എന്തിനാണ് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇവരെല്ലാം നാടകത്തെ അന്വേഷിച്ചിരുന്നത്? നാടകം അഭിപ്രായ വ്യത്യാസങ്ങളെ അതിവർത്തിച്ചുകൊണ്ട് പ്രേക്ഷകനിൽ ഒരു സൗന്ദര്യത്തിൻ്റെ ചലനം സൃഷ്ടിക്കും എന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. അതിന് ഉത്തമ ഉദാഹരണമാണ് രണ്ടാമത്തെ നാടകം കെ പി സിയുടെ അടൂര് കളിക്കുമ്പോൾ, രണ്ടാമത്തെ നാടകം, രണ്ടാമത്തെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി രണ്ടാമത്തെ രണ്ടാമത്തെ നാടകം അടൂര് കളിക്കുമ്പോൾ അവിടെ പ്രശ്നമുണ്ട ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ട് പോലീസ് എത്തിയിരുന്നു. സബ് ഇൻസ്പെക്ടർ ഉമ്മൻ ആ നാടകം കാണുന്നു. പിറ്റേ ദിവസം അടൂർ ജയിലിൽ കിടക്കുന്ന തോപ്പിൽവാസിയെ അദ്ദേഹം ചെന്ന് കാണുന്നു. ആരാണ് ഈ സോമൻ? തോപ്പിൽവാസി അഭിമാനത്തോടെ പറഞ്ഞു, ഞാനാണ്. നിങ്ങളുടെ നാടകം ഇന്നലെ ഞാൻ കണ്ടു. നാടകം മനോഹരമായിരിക്കുന്നു. പക്ഷെ നിങ്ങളുടെ ആശയത്തോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ നിങ്ങൾക്ക് ഇന്നു മുതൽ ഇവിടെ ഇരുന്ന് വായിക്കാനും എഴുതാനുമുള്ള സൗകര്യം ഞാൻ ചെയ്തു തരും. അങ്ങനെയാണ് അദ്ദേഹം തോപ്പിൽവാസി സർവേ കല്ല് എന്ന നാടകം എഴുതിയത്.
അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടകം അത് വളരെ കുറച്ചു മാത്രമേ കളിച്ചുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് അന്നത്തെ ഒരു ബോധ്യം ഇന്ന് പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നു.
ജില്ലാ secretary M R Surendran, state library council അംഗങ്ങളായ പി തമ്പാൻ, അഡ്വക്കേറ്റ് മോഹനചന്ദ്രൻ, ജില്ലാ vice president Shereena Basheer, T R Vinoy Kumar, Muhammad Kamal, V K Murukesan, D R Rajesh, P K Ramadevi, Ajith Kumar Gothurath, T V Shaivin എന്നിവർ സംബന്ധിച്ചു.